അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അറബിക് സ്വീറ്റായിട്ടുള്ള ലഗീമാത്താണ്, അതായത് കീമാത്ത്. ചില സ്ഥലത്ത് ചിലവർ luqaimat എന്ന് പറയും, അതുതന്നെയാണ് ഈ ലഗീമാത്ത്. ഇതിനു വേണ്ടി ഒരു 2 കപ്പ് മൈദ ഒരു സ്റ്റൈനർക്കിട്ട് ഒന്ന് അരിച്ചെടുക്കുക. ഇതൊരു 2 കപ്പ് 3 കപ്പ് എന്നൊക്കെ പറഞ്ഞ അളവിൽ ഉണ്ടാക്കുന്നത് പുതിയ ആർക്കെങ്കിലും ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അവർക്കിത് പെട്ടെന്ന് മനസ്സിലാവട്ടെ. അതാണ് ഈ 2 കപ്പിൻ്റെ അളവിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഈ പൊടിയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ഉപ്പും ചേർക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി പാത്രത്തിലേക്ക് ഇതൊന്ന് തരിച്ചെടുക്കുക. അടുത്തായി ഒരു 1.5 കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിൽ വാം വാട്ടറിൽ ഒരു 3/4 ടീസ്പൂണ് ഈസ്റ്റ് ഇടുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര കൂടി പോകരുത് കേട്ടോ, കൂടിപ്പോയാൽ അല്ലെങ്കിൽ അത് കറുത്ത് വരും, ഫ്രൈ ചെയ്യുമ്പോൾ കറുത്ത് വരും, കുറയാനും പാടില്ല. ഇതൊന്ന് ഇളക്കിയെടുക്കുക. നമ്മളിതിൽ സാഫ്രാൻ ചേർക്കുന്നില്ല, കുങ്കുമം ചേർക്കുന്നില്ല. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഏതെങ്കിലും കുക്കിംഗ് ഓയിലായാലും മതി. ഇതിലേക്ക് വാം വാട്ടറിൽ ഈസ്റ്റ് കലക്കിയത് ഇതിലേക്ക് ഒഴിക്കുക. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം രൂപത്തിലുള്ള ഒരു ബാറ്റർ തയ്യാറാക്കുക. അപ്പോൾ നന്നായി മാവ് ഇങ്ങനെ അടിച്ച് ഈ ബാറ്റർ തയ്യാറാക്കുക. അപ്പോൾ അതാ ഈ ഒരു തിക്കിൽ കിട്ടിയാൽ മതി. 2 കപ്പിക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചാലും അതേമാതിരി 2 ടേബിൾ സ്പൂൺ ഓയിലൊക്കെ ചേർക്കുമ്പോൾ അവർ കറക്റ്റ് കിട്ടും. ഇത് നന്നായി മിക്സാക്കിയാൽ മതി, ഈ ഒരു ലെവൽ കിട്ടും. അപ്പോൾ അത് മാവ് സെറ്റായിട്ട് ബാറ്റർ ഇട്ടാൽ അപ്പോൾ അതൊന്ന് മൂടി വെച്ച് ഒരു 1.5 മണിക്കൂറേലും വേണ്ടി വരും മാവൊന്ന് പൊങ്ങി വരാൻ. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് 1.5 മണിക്കൂറായപ്പോൾ മാവ് ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സായി കൊടുക്കുക. അപ്പോൾ അതിന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് കൈമ നമ്മൾ ഗ്ലൗസ് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ കൈമ ആയാലും മതി, കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുക. അപ്പോൾ ഈ മാവ് നമ്മൾ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഓയിൽ പറ്റിയതിന് ശേഷം ആ സ്പൂൺ ഇങ്ങനെ എടുത്താൽ മതി. എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്യുക. ഒരു മീഡിയം ചൂടിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഒരുപോലെ വേവുന്ന രീതിയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കൈ കൊണ്ട് ഇങ്ങനെ പീച്ചിങ്ങനെ ഇടും ചെയ്യുക. അത് സ്പൂൺ കൊണ്ടാണ് ഇട്ടാലാണ് എല്ലാവർക്കും ഉണ്ടാക്കാൻ വയ്ക്കുക. മറ്റേ നല്ല എക്സ്പീരിയൻസ് വേണം. പഞ്ചസാരയാണ് ഇതിൻ്റെ ഈ ഗോൾഡൻ ബ്രൗൺ കളർ വരുത്തുന്നത്. അപ്പോൾ കൂടുതൽ പഞ്ചസാരയായ ഉള്ളു വേവില്ല, പുറത്ത് കറുത്താണ് പോകും. പഞ്ചസാര കുറഞ്ഞാൽ ഇത് വേവാൻ താമസം എടുക്കും, ഉള്ളു നല്ല ഹാർഡാവും. നല്ല ഗോൾഡൻ ബ്രൗണായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്ത് ഇങ്ങോട്ട് കോരിയെടുക്കുക.
അപ്പോൾ ലഗീമാത്ത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് തമറിന്റെ സിറപ്പ് മുകളിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളുത്ത എള്ള് മുകളിൽ വിതറി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ലഗീമാത്ത് ഇട്ടാ, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.